പാറക്കൽ അബ്ദുള്ള പാറ പോലെ ഉറച്ചു നിന്നതുകൊണ്ടാണ് സത്യത്തിൽ ഈ സ്ക്രീൻഷോട്ടിൻ്റെ വിഷയം ഇത്രമേൽ വേഗത്തിൽ പുറത്തു വന്നത്. അതിലൊരു പ്രത്യേകത കൂടിയുണ്ട്. സാധാരണ ഇലക്ഷൻ സമയത്ത് ഇറക്കുന്ന ഇത്തരം ഗുണ്ടുകളൊക്കെ വോട്ടെടുപ്പ് കഴിയുമ്പോൾ അങ്ങ് തീരേണ്ടതാണ്. ഇത് തീരാതെ പിന്തുടർന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഏതായാലും ആദ്യം പ്രതിയാക്കിയ ജാസിം എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരനും ഒപ്പം പാറക്കൽ അബ്ദുള്ള എന്ന് പറയുന്ന പൊതുപ്രവർത്തകനും പ്രത്യേക അഭിനന്ദനമുണ്ട്. കാരണം ഇനി ഇത് ആവർത്തിക്കുമ്പോൾ കുറഞ്ഞ പക്ഷം ഒരു ശ്രദ്ധയും കരുതലും ഉണ്ടാകും. അത് ഒരു പുതിയ മാതൃകയാവട്ടെ. ഈ വടകര തെരഞ്ഞെടുപ്പ് പ്രചരണം ഇങ്ങനെ കത്തി വന്ന് ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥിയൊക്കെയായി വന്നതിന് ശേഷം എതിർ സ്ഥാനാർത്ഥിയായി വരുന്നത് ശൈലജ ടീച്ചറാണ്. വളരെ പക്വതയൊക്കെയുള്ള ഒരു മുൻ ആരോഗ്യമന്ത്രി എന്നുള്ള നിലയിൽ കേരളം ഒരു പ്രത്യേക വികാരത്തോടെ നോക്കിക്കണ്ട വനിതകളിൽ ഒരാളാണ് ശൈലജ ടീച്ചർ. അവിടെ വന്നതിന് ശേഷം മത്സരം വടകര പോലെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈറ്റില്ലം അസംബ്ലിയും ബാക്കിയുള്ള കാര്യങ്ങളുമൊക്കെ പരിഗണിക്കുമ്പോൾ അങ്ങനെയുള്ള പ്രദേശമാണ് എന്ന് മാത്രമല്ല, അവിടെ നിന്ന് കെ മുരളീധരനെ മാറ്റിയാണ് ഷാഫി പറമ്പിൽ അവിടെ സ്ഥാനാർത്ഥിയാകുന്നത്. അങ്ങനെ ഇലക്ഷൻ്റെ അവസാന ഘട്ടം വന്നപ്പോഴാണ് ഈ കാഫിർ പ്രയോഗത്തിൻ്റെ സ്ക്രീൻഷോട്ട് ഇറങ്ങുന്നത്. ഈ സ്ക്രീൻഷോട്ട് വ്യാപകമായി പ്രചരിക്കപ്പെട്ടപ്പോഴേ ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും നേതാക്കൾ അത് തങ്ങളുടേതല്ലെന്ന് പറഞ്ഞു. പക്ഷേ അതവർ തന്നെ ഇറക്കിയതാണെന്നും വടകര വല്ലാതെ വർഗീയവൽക്കരിക്കുന്നുവെന്നും ഇതിൻ്റെ പ്രത്യാഘാതം മലബാറിൽ മുഴുവൻ ഉണ്ടാകുമെന്നും ഒക്കെയാണ് വലിയ നെടുങ്കൻ പ്രസ്താവനയുമായി വന്നത്. ഇത് കണ്ടുപിടിക്കുന്നതിനത്ര പാടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അത്ര വേഗത്തിൽ ഇത് അന്വേഷിക്കാൻ പോയില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ആ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ സാധാരണ അതിനു മുമ്പ് ചോദ്യം ചെയ്യാനായി ഒരു കാര്യവുമില്ലാതെ ഒരു ലീഗിൻ്റെ പ്രവർത്തകനെയൊക്കെ കസ്റ്റഡിയിലെടുത്തു. അയാളുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചു. അതിലൊന്നും കാണാൻ കഴിയാത്തത് കൊണ്ട് വിട്ടയച്ചു. എന്ന് വെച്ചാൽ ആ തെറ്റിദ്ധാരണ അല്ലെങ്കിൽ ഒരു ധാരണ സൃഷ്ടിച്ചിരുന്നത് UDF league മേഖലയിൽ നിന്നാണ് എന്ന തരത്തിലാണ്. എന്നാൽ എലക്ഷൻ കഴിയുമ്പോൾ സാധാരണ ഇത്തരം ഗുണ്ടുകൾ അങ്ങ് കളഞ്ഞിട്ട് പോകേണ്ടതാണ്. എന്നാൽ ആ ആരോപിക്കപ്പെട്ട ചെറുപ്പക്കാരനോടൊപ്പം പാറയ്ക്കൽ അബ്ദുള്ള എന്ന ലീഗിൻ്റെ നേതാവും പൊതുപ്രവർത്തകനും ഷാഫിയുടെ ഇലക്ഷൻ കമ്മിറ്റി ചെയർമാനുമായ മനുഷ്യൻ ഉറച്ചു നിന്നു. ഉറച്ചു നിന്നെന്ന് മാത്രമല്ല, നിരന്തരം അതിന് ഫോളോ അപ്പുകൾ നടത്തി, മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു, എന്നിട്ട് കേസിനും പോയി. ഒടുവിൽ കോടതിയാണ് ബന്ധപ്പെട്ടവരെ വിളിച്ച് അന്വേഷണ വിവരങ്ങളും അത്തരം കാര്യങ്ങളുമൊക്കെ തിരക്കിയത്. ഇത്രയും നിസ്സാരമായ ഒരു കാര്യത്തിന് അങ്ങനെ അവർക്ക് ഒഴിഞ്ഞു മാറാനായില്ല. അങ്ങനെയാണ് ഒടുവിൽ ഏതൊക്കെ സ്ക്രീൻഷോട്ടുകൾ എവിടെയൊക്കെയാണ് വന്നത് എന്നുള്ള വിവരം പുറത്തു വന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അത് പുറത്തു കൊണ്ടുവരുന്നതിന് ഏറ്റവും കൂടുതൽ അഭിനന്ദനം അർഹിക്കുന്ന ഒരാൾ ഈ പാറയ്ക്കൽ അബ്ദുള്ള എന്ന പൊതുപ്രവർത്തകൻ തന്നെയാണ്. ഇത്തരം കാര്യങ്ങൾ വിട്ടുകളഞ്ഞുകൂടാത്തതാണ്. കാരണം അതെല്ലാ കാലത്തേക്കും, പ്രത്യേകിച്ച് ഇസ്ലാമോഫോബിയയുടെ കാലത്ത് അതൊക്കെ മുദ്ര ചാർത്തി ആരുടെയെങ്കിലും മേൽ ഒട്ടിച്ചാൽ പിന്നെ അത് അവിടെ തന്നെ അങ്ങ് പതിഞ്ഞിരിക്കും. അതാണ് പതിവ്.
ആ പതിവ് മാറ്റിയത് പാറയ്ക്കൽ അബ്ദുള്ളയുടെ ഇടപെടൽ തന്നെയാണ്.